മൈക്ക് ഓണാക്കടാ, മൈക്ക് ഓഫാ.
Hello hello
Hello hello hello
Audio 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 Shijo Shijo audio Vishnu പന്ത്രണ്ടല്ലേ? Audio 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 audio.
ഓഫാണല്ലോ.
Audio audio ഇവിടെ ഓണാണ്.
ഏ നീ
Audio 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 audio
തുടങ്ങട്ടെ?
audio audio audio. ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ സെക്കൻഡ്.
ആ.
റെഡി.
ശരി ശരി. പറഞ്ഞ.
Audio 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 audio.
Ready ready.
ഇന്നലെ ആലപ്പുഴയിൽ നടന്ന സംഭവത്തെക്കുറിച്ച് പ്രതികരിക്കാനാണ് ഞാൻ നിങ്ങളെ കാണുന്നത്. കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ അപൂർവമായ സംഭവങ്ങളിൽ ഒന്നാണ് ഇന്നലെ നടന്ന സംഭവം. ഒരുപാട് മുഖ്യമന്ത്രിമാർ ഇവിടെ ഒട്ടേറെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളും പദയാത്രകളും മാർച്ചുകളും ജാഥകളും ഒക്കെ നടത്തിയിട്ടുണ്ട്. പിണറായി വിജയന്റെ പുതുമ ഒരു മുഖ്യമന്ത്രിയുടെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കില്ല. അദ്ദേഹം ആരെയാണ് കാണുന്നത്? ആരോടാണ് സംവദിക്കുന്നത്? ഈ യാത്രയുടെ റിസൾട്ട് എന്താണ്? ഏതെങ്കിലും ആളുകളുടെ ഒരു പരാതി അദ്ദേഹം സ്വീകരിച്ചതായി ഒരു ഒരു ഇൻഫർമേഷൻസും നിങ്ങൾക്കുമില്ല, ഞങ്ങൾക്കുമില്ല. ആരുടെ പരാതിയാണ് കേൾക്കുന്നത് അദ്ദേഹം? എന്തിനാണ് ഈ കോടാനു കോടികൾ ചെലവഴിച്ചുകൊണ്ട് ഈ യാത്ര, അതിന്റെ റിസൾട്ട് എന്തെന്ന് ജനങ്ങളോട് പറയാനുള്ള ബാധ്യത മുഖ്യമന്ത്രി പിണറായി വിജയനുണ്ട്. അത് അദ്ദേഹം പറയുന്നു. ഈ കോടികൾ ചെലവഴിക്കുന്നത് തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടല്ല, ജനങ്ങളുടെ പൈസയാണ്, ഈ നാടിന്റെ പൈസയാണ്, ഈ നാടിന്റെ പൊതുഫണ്ടാണ്. അത് ഇതുപോലെ ദുരുപയോഗം ചെയ്യുമ്പോൾ അത് എന്തിനു വേണ്ടി ചെലവഴിച്ചു എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള ഒരു ഉത്തരവാദിത്വം ജനാധിപത്യ രാഷ്ട്രീയ പ്രക്രിയയിൽ അതിന്റെ ഭ- ഭരിക്കുന്ന ഭരണകർത്താക്കൾക്കുണ്ട് എന്നൊരു യാഥാർത്ഥ്യമാണ്. ആ ഉത്തരവാദിത്വം പിണറായി വിജയൻ നിറവേറ്റണം. ഇവിടെ നടന്നു പോകുന്ന വഴിയോരങ്ങളിലൊക്കെ അദ്ദേഹത്തെ അനുഗമിക്കുന്നവർ മുഴുവൻ ക്രിമിനലുകൾ, ഗുണ്ടകൾ, തെണ്ടികൾ, തെമ്മാടികൾ, ക്രിമിനൽ കേസുകളിൽ സ്ഥിരം പ്രതിയായവർ.
ഒന്നൊന്നും അവിടെ എടുത്താൽ
കൂടെയുള്ള പോലീസ് ബോഡി ഗാർഡ് പോലും ക്രിമിനലായ പോലീസ് ഉദ്യോഗസ്ഥരാണ്. ഇന്നലെ ലാത്തി അടി കണ്ടില്ലേ നിങ്ങൾ? ആ ലാത്തി അടിക്കുന്നത് ആരാണ്? തെരുവിൽ നടന്നു പോകുന്നവരല്ല, എസ് എഫ് ഐയുടെ പിള്ളേരല്ല, ഡിവൈഎഫ്ഐയുടെ ഗുണ്ടകളല്ല, അദ്ദേഹത്തിന്റെ ബോഡി ഗാർഡായി നിൽക്കുന്ന അനിൽ എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ. ആ പോലീസ് ഉദ്യോഗസ്ഥൻ ലാത്തി എടുത്ത് പ്രതിഷേധം പ്രതിഷേധിച്ച ചില യൂത്ത് കോൺഗ്രസുകാരെ തല്ലാൻ പോയി എന്ന് പറഞ്ഞാൽ പിണറായി വിജയന്റെ ബോഡി ഗാർഡ് ആരാണെന്ന് കണക്കൂട്ടാൻ ഞാൻ നേരത്തെ പറഞ്ഞത് ശരിയല്ലേ? ഗുണ്ടകളാണ്, ക്രിമിനലുകളാണ് എന്ന് പറഞ്ഞതിന് എന്തെങ്കിലും തെറ്റുണ്ടോ? നിങ്ങൾ പരിശോധിക്കണം. ഏതെങ്കിലും മുഖ്യമന്ത്രി കേരളത്തിലെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇതുപോലുള്ള ക്രിമിനലുകളായ ബോഡി ഗാർഡുകളെയും കൊണ്ട് സുരക്ഷ ഒരുക്കി യാത്ര ചെയ്തതായി ഈ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ എവിടെയും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതൊക്കെ ജനങ്ങളെ ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ്. ഇവിടെ എന്താ എന്താ പിന്നെ ആലപ്പുഴ നടന്നത്? ആലപ്പുഴ നടന്നത് അവരാ കുട്ടികളെ നിങ്ങളെല്ലാം ചാനലുകളിൽ കാണാം. ആ കുട്ടികൾ എന്ത് തെറ്റ് ചെയ്തു? പ്രതിഷേധിച്ചു. പ്രതിഷേധിക്കാൻ പാടില്ലേ? ജനാധിപത്യ സംവിധാനത്തിൽ പ്രതിഷേധിക്കാൻ പാടില്ലേ? പ്രതിഷേധ ജനാധിപത്യത്തിലില്ലേ? ഡിവൈഎഫ്ഐക്കാർ പ്രതിഷേധിക്കാറില്ലേ? എസ് എഫ് ഐക്കാർ പ്രതിഷേധിക്കാറില്ലേ? ഈ പിണറായി വിജയൻ പ്രതിഷേധിച്ചിട്ടില്ലേ? എത്രയോ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തിയ ആളല്ലേ ഇദ്ദേഹം? ഇദ്ദേഹത്തിനൊക്കെ അതൊക്കെ ആവാമായിരുന്നുവെങ്കിൽ കേരളത്തിൽ ഇന്നൊന്ന് നടക്കുന്ന അദ്ദേഹം മനസ്സിലാക്കണ്ടേ? അദ്ദേഹം നടത്തുന്ന ജാഥ ഈ രാ ഈ നാടിന്റെ പൊതു ഫണ്ട് ദൂർത്തടിച്ച് നടത്തുന്ന ഈ ജാഥ കേരളത്തിലെ രാഷ്ട്രീയ രംഗത്തോ സാമൂഹ്യ രംഗത്തോ സാംസ്കാരിക രംഗത്തോ വികസന രംഗത്തോ ഒരു ചലനവും ഒരു വികസനവും ഉണ്ടാക്കാൻ പോകുന്ന ഒരു ജാഥയല്ല എന്ന് കേരളം ഇതിനകം മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. തെരുവിലുടനീളം ക്രിമിനലുകളെ അടിച്ചിറക്കി മുഖ്യമന്ത്രിക്ക് സുരക്ഷയൊരുക്കി ആ ഈ സംസ്ഥാനത്തെ എല്ലാം ഉറപ്പിക്കാമെന്നൊക്കെ കരുതുന്നുണ്ടോ? ഞാൻ ഉറപ്പിച്ച് പറയുന്നു, സി പി എമ്മോട്, പിണറായി വിജയനോട് ഞാൻ പറയുന്നു, പഴയ പഴയ ബ്രിട്ടനിൽ ബ്രിട്ടനിൽ പഠിച്ച പഠിച്ച എന്റെ സീനിയർ വിദ്യാർത്ഥിയായ പിണറായി വിജയനോട് ഞാൻ പറയുന്നത്, ഇനി ഇനി ഇതുപോലെ അക്രമം ഉണ്ടായാൽ പ്രതികരിക്കും. കേരളത്തിലുടനീളം കോൺഗ്രസ് പ്രതികരിക്കുമെന്ന കാര്യത്തിൽ എനിക്ക് സംശയം വേണ്ട. അങ്ങനെ ഒരു അക്രമത്തിന്റെ രാഷ്ട്രീയ വേദിയായി കേരളത്തെ മാറ്റാൻ താങ്കൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്കിത് കണ്ടിന്യൂ ചെയ്യാം, ഇല്ലെങ്കിൽ നിങ്ങൾ നിർത്തണം. ഈ ഈ ഈ നെറികെട്ട പ്രവർത്തന ശൈലി നിർത്തണം എന്ന് ഞാൻ കോൺഗ്രസിന് വേണ്ടി ആവശ്യപ്പെടുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ പ്രതികരിക്കും. പ്രതികരിക്കുന്നിടത്തേക്കാണ് ഞങ്ങൾ പോകുന്നത്. കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇനി ഒരിക്കലും ഇതുപോലൊരു ജാഥ നടത്താൻ ഞങ്ങൾ അനുവദിക്കില്ല. ഇങ്ങനൊരു ജാഥ കേരളത്തിൽ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രതിരോധിക്കും, പ്രതികരിക്കുമെന്ന കാര്യത്തിൽ ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറയാൻ ഞാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്.
ഏത് തരത്തിലായി കോൺഗ്രസിനെ പ്രതിഷേധിക്കുന്നതാവും?
ഏത് രീതിയിലും പ്രതിഷേധിക്കും ഞാൻ, ഏത് രീതിയിലും പ്രതികരിക്കും. ആരും മോശക്കാരല്ല. വടിയെടുക്കാൻ പറഞ്ഞാൽ കേരളത്തിലെ ലക്ഷക്കണക്കിന് കോൺഗ്രസ് യൂത്ത് കോൺഗ്രസിന്റെ വോട്ടർമാർ വടിയെടുക്കും. ആർക്കും തർക്കമൊന്നും വേണ്ട.
അങ്ങനെ പാവങ്ങളൊന്നുമല്ല യൂത്ത് കോൺഗ്രസ്സുകാർ. എല്ലായിടത്തും നമ്മൾ എല്ലാത്തിനെയും അടിച്ചൊതുക്കി ഞങ്ങൾ കൊടുത്തില്ലേ? ഇവിടെ കോളേജുകൾ ഞങ്ങൾ പിടിച്ചെടുത്തില്ലേ? പോളിടെക്നിക്കുകൾ ഞങ്ങൾ പിടിച്ചെടുത്തില്ലേ? മെഡിക്കൽ കോളേജുകൾ ഞങ്ങൾ പിടിച്ചെടുത്തില്ലേ? എന്തുകൊണ്ടാണ് പിടിച്ചെടുക്കാൻ നമുക്ക് സാധിച്ചത്? ഇവിടെ ആണത്തുള്ള കുട്ടികളില്ലാത്തത് കൊണ്ടാണോ? അല്ലല്ലോ, കുട്ടികളുള്ളത് കൊണ്ടാണ്. ആ കുട്ടികൾ ഞങ്ങൾക്കുണ്ട് എന്ന് ചെറുക്കാനും ഇതിനെ എതിർക്കാനുള്ള നട്ടലുള്ള കുട്ടികൾ കോൺഗ്രസിനകത്തുണ്ട് എന്ന് ഞങ്ങൾ തെളിയിച്ചു കൊടുക്കാം. ആവശ്യമെന്ന് പറയട്ടെ, വെല്ലുവിളിക്കട്ടെ പിണറായി വിജയൻ, ഞാൻ അവിടെ കാണിച്ചു തരാം.
ഇതൊരു സാധാരണ പ്രതിഷേധമാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ വാഹനത്തിലേക്ക് മുന്നിൽ നിന്ന് ചാടിയ ഒരു പ്രതിഷേധത്തെയാണ് എതിർക്കുന്നത് മന്ത്രിമാരടക്കം.
മുന്നിൽ ചാടി മുന്നിൽ ചാടി വാഹനത്തിൽ പ്രതിഷേധിച്ചാൽ അതിന്റെ അപകടമാർക്കാണ് ചാടുന്നവരല്ലേ? നിങ്ങൾക്ക് എന്താ പ്രശ്നം? നിങ്ങൾക്ക് എന്താ പ്രശ്നം?
മുഖ്യമന്ത്രി പറയുന്നത്
ഏഹ് അതെ, അദ്ദേഹം ആ കുട്ടിയോടുള്ള സ്നേഹം കൊണ്ട് രക്ഷിക്കാനാണെങ്കിൽ എന്തിനാ നടി? അടിച്ചിട്ടാണോ രക്ഷിക്കേണ്ടത്? തലചൊരിക്കാണോ രക്ഷിക്കേണ്ടത്? മൂക്കുന്ന ചോര പിടിച്ചിട്ടാണോ രക്ഷിക്കേണ്ടത്? എല്ല് പൊട്ടിച്ചിട്ടാണോ രക്ഷിക്കേണ്ടത്? എങ്ങനെ രക്ഷിക്കേണ്ടത്? അത് കഴിഞ്ഞ് നമ്മുടെ കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി അദ്ദേഹത്തിന്റെ വീട് തച്ച് തകർത്തു. തച്ച് തകർത്തു ശരിക്കും. ഞാൻ വീഡിയോ കണ്ടു, ഞാൻ അന്തം വിട്ടുപോയി. അകത്തുള്ള ഫർണിച്ചറുകൾ പൊളിച്ചിട്ട് തകർത്തിട്ടുണ്ട്. ഭാര്യയെ കട്ടിൽ നിന്ന് സുഖമില്ലാതെ ശസ്ത്രക്രിയ നടത്തി കിടത്തിയ ഭാര്യ, ആ ഭാര്യയെ കട്ടിൽ നിന്ന് വലിച്ച് താഴെ ഇട്ടിട്ട് ആ സ്ത്രീ ആക്രമിച്ചു എന്ന് പറഞ്ഞാൽ, കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി തല്ലി എന്ന് പറഞ്ഞാൽ, അവിടെ അതിന് നേതൃത്വം കൊടുത്തവർക്കെതിരെ ഞങ്ങൾ പ്രതികരിക്കും. എഴുതി വെച്ചോളൂ, ദിവസങ്ങൾ കാത്തിരുന്നോളൂ, നിങ്ങൾ കോൺഗ്രസ് പ്രതികരിക്കും. ചെയ്തത്. അതുകൊണ്ട് ന്യായീകരിക്കേണ്ട അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വമല്ലേ? അദ്ദേഹത്തിൽ നിന്ന് നിർദ്ദേശമില്ലെങ്കിൽ അങ്ങനെ ചെയ്യൂ? ഒരു അദ്ദേഹത്തിന്റെ ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിന്റെ കീഴിൽ നിൽക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ അദ്ദേഹം വടിയെടുത്ത് യൂത്ത് കോൺഗ്രസിലെ കുട്ടികളെ തല്ലണമെങ്കിൽ അദ്ദേഹത്തിന് അതിനു മുമ്പേ തന്നെ അദ്ദേഹത്തിന്റെ പെർമിഷൻ ഉണ്ടാവില്ലേ? ഇല്ല തല്ലുവോ? ഒരു ഉദ്യോഗസ്ഥൻ തല്ലുവോ?
കേരള കോൺഗ്രസിലെ പിന്നെ ഡോക്ടർ ഒരു എം പി കയറി എം എൽ എ അടക്കം ഇത്തരത്തിൽ പിണറായി വിജയൻ ശാസന
അപമാനിച്ചില്ലേ? അപമാനിച്ചില്ലേ? ഒരു ഘടകകക്ഷിയല്ലേ? ആ ഘടകകക്ഷിയിലെ ഒരു എം പി അല്ലേ? ആ കേരള കോൺഗ്രസിന്റെ ഏക എം പി അല്ലേ? ആ എം പിയെ ഇരുത്തി അപമാനിച്ചതിനപ്പുറത്ത് എന്തിനാ ശൈലജ ടീച്ചർ അപമാനിച്ചില്ലേ? എന്ത് അപമാനം, എന്തുമാത്രം വഷളാക്കിയിട്ട ശൈലജ ടീച്ചർ കഴിഞ്ഞ തവണ താങ്ങി ഓങ്ങി നടന്നതാണ് നമ്മൾ ഏറ്റവും വലിയ മന്ത്രി, ഏറ്റവും വലിയ അടുത്ത കാര്യം അവരെ സഹപ്രവർത്തകയോട് അവരെ സഹപ്രവർത്തകയോട് പെരുമാറുന്ന പിണറായി വിജയനിൽ നിന്ന് പിന്നെ ഞങ്ങൾ എന്ത് പ്രതീക്ഷിക്കണം? എന്ത് പ്രതീക്ഷിക്കണം? അവരെ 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 ബഹുമാനിക്കേണ്ടത് ഒരാളല്ലേ അദ്ദേഹം? സഹപ്രവർത്തക, പാർട്ടിക്ക് വേണ്ടി നിൽക്കുന്നവർ. അതുപോലെ ഒരു നമ്മുടെ പത്ര പത്രക്കാർ ഒരു പത്ര ശൈലജ ടീച്ചർ അദ്ദേഹത്തിന്റെ ക്യാബിനറ്റിൽ നിന്ന്, ഓഫീസിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് വിജയേട്ട ഒരു ഫയൽ കാണിക്കാൻ വേണ്ടി വിജയേട്ട എന്ന് വിളിച്ചപ്പോ ആ വിജയേട്ട എന്ന് വിളിച്ചത് മാധ്യമങ്ങളെ മുമ്പിൽ വെച്ച് അദ്ദേഹം പറഞ്ഞു, ഈ വിളി ഇവിടെ വെച്ച് നിർത്തിക്കോണം. നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞോ? അത് ആരും അറിഞ്ഞിട്ടില്ല. അപമാനിക്കല് രണ്ടും ഒന്നും രണ്ടും മൂന്നും തവണയല്ല ശൈലജ ടീച്ചറെ അപമാനിക്കുന്നത്. എന്താണെന്ന് എനിക്കറിയില്ല.
എന്തുകൊണ്ടായിരിക്കും?
അതിലൊക്കെ അതോട് ചോദിച്ചാൽ ഞങ്ങൾക്ക് പറയാൻ ഞങ്ങൾക്ക്.
ഈ അപമാനിക്കപ്പെടുന്ന നേതാക്കളെ ഒപ്പം നിർത്താനുള്ള ശ്രമമുണ്ട്.
കോട്ടയം എം പി അടക്കമുള്ളവർ.
അല്ല, കോട്ടയം അത് അവരാലോചിക്കേണ്ടതാണ്. കോട്ടയം എം പിയും കോട്ടയം എം പിയുടെ പാർട്ടിയും ആലോചിക്കേണ്ടതാണ് അവരേത് താവളത്തിലാണ് കുത്തി അടങ്ങിയിരിക്കുന്നത് എന്ന്. കെ എം മാണിയുള്ള കാലം മുതൽ ഈ പാർട്ടിക്കകത്ത് വന്ന കേരള കോൺഗ്രസ് ഈ പാർട്ടിയിൽ നിന്നും ഒരു അപമാനം സഹിക്കേണ്ടി വന്നിട്ടില്ല. ഞങ്ങൾ അപമാനിച്ചിട്ടില്ല. ഞങ്ങൾ ഞങ്ങളുടെ പ്രവർത്തകർ, ഞങ്ങളെ മുന്നണി സംവിധാനത്തിലെ നേതാക്കന്മാരെ ബഹുമാനിച്ചിട്ടേ ഉള്ളൂ. എന്തെങ്കിലും ചെറിയ പിഴവ് വന്നു പോയാൽ മാപ്പ് പറഞ്ഞ സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. അതൊക്കെ ഞങ്ങളുടെ സംസ്കാരമാണ്, ഞങ്ങളെ ഞങ്ങളെ ഞങ്ങളുടെ വിശ്വാസമാണ്.
പ്രസിഡന്റ്, വേറൊരു പ്രധാനപ്പെട്ട കാര്യം, ശബരിമലയെ ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് വ്യാജ പ്രചാരണങ്ങൾ കോൺഗ്രസ് കഴിഞ്ഞ ദിവസം കേരളത്തിൽ നടത്തി. ഒന്നാമത്തത്, ആന്റോ ആന്റണി എം പി ഇവിടെ വിജയ് ചൗക്കിൽ വാർത്താ സമ്മേളനം വിളിച്ചു പറഞ്ഞു, ശബരിമലയിൽ ആകെ അറുന്നൂറ് പോലീസുകാർ മാത്രമേ ഡ്യൂട്ടിയുള്ളൂ, രണ്ടായിരത്തി അഞ്ഞൂറ് പോലീസുകാർ മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ പോകുന്നു. യഥാർത്ഥത്തിലുള്ള കണക്ക് പതിനാറായിരത്തി എണ്ണൂറ്റി പതിനൊന്ന് പോലീസുകാർ ശബരിമലയിൽ ഡ്യൂട്ടി എടുക്കുന്നു എന്നുള്ളതാണ്. എന്തിനാണ്? ഒന്നാമത്തത് അത് അത് വ്യാജ പ്രചാരണം. രണ്ടാമത്തത്, അച്ഛനെ കാണാനായിട്ട് ഒരു ഒരു കുഞ്ഞയ്യപ്പൻ അച്ഛനെ കാണാതെ കരയുന്ന ചിത്രം എടുത്തിട്ട് വ്യാജ പ്രചാരണം നടത്തി. എന്തിനാണ് കോൺഗ്രസ് ഇങ്ങനെ?
അച്ഛനെ
അച്ഛനെ കാണാതെ ഒരു കുഞ്ഞ് കരഞ്ഞു, ഒരു കുഞ്ഞയ്യപ്പൻ കരഞ്ഞു, ആ ബസ്സിന് കരഞ്ഞു.
ആ
ആ കരയുന്നത് അതിന്റെ വിഷ്വലൊക്കെ ചാനലുകൾക്ക് കൊടുത്തു. അതിന്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് അയ്യപ്പന്മാരെ കരയിക്കരുത് പിണറായി സർക്കാരെ എന്ന് പറഞ്ഞിട്ട് പോസ്റ്റർ ഒട്ടിച്ച് പ്രതിഷേധ ഭജന എന്ന് പറഞ്ഞിട്ടുള്ള പരിപാടികൾ ജില്ലാ കമ്മിറ്റി നടത്തുന്നത്. ഈ ശബരിമല പോലെ വളരെ പ്രധാനപ്പെട്ട ഒരു കേരളത്തിലൊരു തവണ ഇഷ്യൂ ആയ ഒരു വിഷയത്തെ കുറച്ച് വ്യാജ
ഞാൻ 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 ഒറ്റ കാര്യം ചോദിക്കുക. ശബരിമലയിൽ ഇക്കുറി സംസ്ഥാന ഗവൺമെന്റ് എടുത്ത പിന്നെ മുൻകരുതൽ സംതൃപ്ത തൃപ്തമാണോ നിങ്ങൾ?
തൃപ്തരല്ല.
എന്തുകൊണ്ട്?
അവിടെ അയ്യപ്പ ഭക്തർക്ക് ഒരുപാട് നേരം ക്യൂ നിൽക്കേണ്ടി വന്നു.
ഒരു മന്ത്രി അവിടെ ഒരു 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 ഞാൻ അല്ല, വ്യാജ പ്രചരണം നടത്തിയത് തെറ്റ്, നടത്തിയിട്ടുണ്ടെങ്കിൽ തെറ്റ്, ഞാൻ അംഗീകരിക്കുന്നില്ല.
പക്ഷെ അത് അത് വ്യാജ പ്രചാരണം നടത്താനുള്ള ലൈസൻസാണ്.
പക്ഷേ അവിടെ ഇന്ന് വരെ ഒരു സംസ്ഥാന ഗവൺമെന്റും എടുത്ത നടപടി അല്ല എടുത്ത നടപടി ഈ ഗവൺമെന്റ് എടുത്തിട്ടില്ല. അവിടെ മന്ത്രിമാർ പോലും പോയിട്ടില്ല. അറിയുന്നു. ആകെ ഒരു മന്ത്രി, അതിന്റെ വകുപ്പ് മന്ത്രി ഒന്നോ രണ്ടോ തവണ സന്ദർശിച്ചതല്ലാതെ ഞങ്ങളുടെ കാലഘട്ടങ്ങളിൽ മന്ത്രി അവിടെ ക്യാമ്പ് ചെയ്യാണ്, പോരായ്മകൾ പരിഹരിക്കുകയാണ്. ഞാൻ ചോദിക്കുന്നത്, ഇത്രയേറെ ഇതുപോലെ ശ്വാസം മുട്ടിയ ഒരു കാലഘട്ടം ശബരിമലയിൽ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? നിങ്ങളിപ്പോ ഈ രണ്ട് വാക്ക് പറയുമ്പോഴത്തേക്ക് അത് നിങ്ങളെടുത്ത് പ്രചരിപ്പിച്ചല്ലോ. അവിടെ പോലീസ് കുറവല്ലേ എന്ന് പറഞ്ഞാലും കഴിഞ്ഞ കാലങ്ങളിൽ ഇവിടെ പോലീസ് അവിടെ ഇല്ല.
പോലീസുണ്ട്, ഉണ്ട്, പോലീസുണ്ട്.
ഉണ്ടോ? ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് എന്തുകൊണ്ടാണ് ഈ ഇത്രയും വലിയ ഈ ജനാവലിയെ നിയന്ത്രിക്കാൻ സാധിക്കാത്തത്?
അത് അത് സർക്കാർ വിശദീകരിക്കണം.
എന്തുകൊണ്ടാണ്? എന്തുകൊണ്ട്?
പക്ഷേ കണക്ക് അറുന്നൂറല്ല, പതിനാറായിരത്തി എണ്ണൂറ്.
അതെന്തുകൊണ്ട്? പോലീസ് ഉണ്ടെങ്കിൽ പോലീസ് ഉണ്ടെങ്കിൽ നിയന്ത്രിക്കൂലേ?
ഈ ലോക്സഭ
പോലീസ് അവിടെ കണ്ണു കുടിച്ചിരിക്കാനല്ലല്ലോ, പോലീസ് നിയന്ത്രിക്കാനല്ലേ. അവരെ നിയന്ത്രിക്കുമെങ്കിൽ അവിടെ ഈ ശ്വാസം മുട്ടലുണ്ടാവോ? ഇരുപത്തിമൂന്നാൾ
ഈ ശബരിമല എല്ലാ വർഷവും ശബരിമല എല്ലാ വർഷവും തിരക്കാറുണ്ട്.
ഏ
ഇപ്പൊ ഈ ലോക്സഭ ഈ ലോക്സഭ തെരഞ്ഞെടുപ്പ് ഈ ലോക്സഭ തെരഞ്ഞെടുപ്പ് നടത്തുമ്പോൾ ഈ ലോക്സഭ
ഇതുപോലെയോ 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 ഇതുപോലെ ഇന്ന് വരെ ഇതുപോലെ ഇന്ന് വരെ ഈ തിക്കും തിരക്കിലും ശ്വാസം മുട്ടി മരിച്ചത് ആദ്യത്തെ സംഭവം, ആദ്യത്തെ സംഭവം.
ഈ കാത്തുള്ള
മരണം ഉണ്ടായിട്ടുണ്ട്.
ഏ
സംഭവങ്ങളുണ്ടായിരുന്നു.
തിക്കും തിരക്കും ശ്വാസം മുട്ടി ആരും മരിച്ചിട്ടില്ല, ആരും മരിച്ചിട്ടില്ല.
ആരും മരിച്ചില്ലേ? ആരോ ഒരു കുട്ടി മരിച്ചു.
അത് വേറെ തിക്കും തിരക്കും.
ഇല്ല, സോറി, വിഡ്രോ it. I withdraw.
അല്ല, ഇത് ഈ Lok Sabha തെരഞ്ഞെടുപ്പ് അതൊരു ഒരു സുവർണാവസരമാക്കി മാറ്റുവാണ് കോൺഗ്രസ്.
എന്തു പറഞ്ഞാലും അവിടെ ശബരിമലയിലെ അയ്യപ്പന്മാർക്ക് ഒരുപാട് ആളുകൾ മടങ്ങിപ്പോയിട്ടുണ്ട്. അവർക്കവിടെ ഇത് നടത്താൻ പറ്റുന്നില്ല, ശബരിമലയ്ക്ക് പോകാൻ കയറാൻ പറ്റിയിട്ടില്ല. തിക്കും തിരക്കും ഇതുവരെ കേരളത്തിൽ ഇല്ലാത്ത അനുഭവം ഉണ്ടായി. നിങ്ങൾ മാധ്യമങ്ങൾ തന്നെയല്ലേ അത് എഴുതി വന്ന് നമ്മൾ വായിച്ചു.
ഈ വ്യാജ പ്രചരണത്തിൽ ഈ വ്യാജ പ്രചരണത്തിൽ
ഞങ്ങൾ ശബരിമല പോയിട്ടല്ലല്ലോ ഈ പറയുന്നത്. ഈ പറയുന്നത് നിങ്ങൾ നടത്തിയ പ്രചരണമല്ലേ?
അല്ല വ്യാജ പ്രചരണത്തിൽ പരിശോധന
നിങ്ങൾ നടത്തിയ പ്രചരണമാണ് ഞങ്ങൾ ഏറ്റെടുക്കുന്നത്. മാധ്യമങ്ങൾ നടത്തിയ പ്രചരണമാണ് ഞങ്ങൾ ഏറ്റെടുത്തത്. ഞാൻ ശബരിമലയ്ക്ക് പോയിട്ടില്ല.
അല്ല, അങ്ങനെ അല്ല, അങ്ങനെ
ഞാൻ നിങ്ങളെ ചാനൽ കണ്ടിട്ടും നിങ്ങളെ വാർത്ത കണ്ടിട്ടുമാണ് ഞാൻ ഈ പ്രതികരിക്കുന്നത്, മനസ്സിലാക്കണം.
അല്ല, അങ്ങനെ ഉത്തരവാദിത്തം ഉത്തരവാദിത്തം അങ്ങനെ അല്ല, അങ്ങനെ ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷം അങ്ങനെ ഒരു മാധ്യമ വാർത്ത ഏറ്റെടുക്കാം, അന്വേഷിക്കണ്ടേ?
അപ്പൊ നിങ്ങൾ നിങ്ങളോട് ചോദിച്ചു, നിങ്ങളെ ഉത്തരം കണ്ടാൽ മതി.
സർ.
ഏത് ഏത്
സ്വാഭാവികമായിട്ടും ഒരു വ്യാജ പ്രചരണം അന്വേഷിക്കണ്ടേ സ്വാഭാവികമായിട്ടും?
വ്യാജ പ്രചരണം നിങ്ങൾ നടത്തുന്ന ഞങ്ങളൊന്നും വിശ്വസിക്കണ്ടേ?
അല്ല, രണ്ടു തവണ
മാധ്യമങ്ങൾ നടത്തുന്ന ഞങ്ങൾ വിശ്വസിക്കണ്ടേ?
സർ.
ഞങ്ങൾക്ക് വിശ്വാസം നിങ്ങളെയാണ്, ഞങ്ങൾക്ക് വിശ്വാസം നിങ്ങളെയാണ്, മാധ്യമങ്ങളെയാണ്. നിങ്ങളുടെ വാർത്തകളാണ് ഞങ്ങൾ ഞങ്ങൾ വിശ്വസിക്കുന്നത്.
അതൊരു ഒരു പാർട്ടി അധ്യക്ഷൻ മാത്രം ഒരു പാർട്ടി
ഞങ്ങളാ ഞങ്ങളാ വാർത്തകൾ വിശ്വസിച്ചുകൊണ്ടാണ് ഞങ്ങളിത് പറയുന്നത്. ഞങ്ങളെന്തെങ്കിലും പറഞ്ഞാൽ ഏത് രാഷ്ട്രീയക്കാരനും വാർത്താ മാധ്യമങ്ങളിലെ വാർത്ത കേട്ടിട്ടല്ലേ എല്ലാ കാര്യത്തിലും പ്രതികരിക്കുന്നത് ആണോ?
അല്ല ഒരു പാർട്ടി അധ്യക്ഷൻ ഒരു പാർട്ടി അധ്യക്ഷൻ അധ്യക്ഷൻ പാർട്ടി മുന്നോട്ട് മാധ്യമങ്ങളെ ആശ്രയിച്ചാണോ?
മാധ്യമങ്ങളെ ആശ്രയിച്ചല്ല, വാർത്തകൾ മാധ്യമങ്ങളെ ആശ്രയിക്കാതെ നമുക്കെന്താ മാർഗം? അമേരിക്കയിൽ നടക്കുന്ന വാർത്ത ഞാൻ അവിടെ പോയി അന്വേഷിച്ചാൽ ഞാൻ പ്രതികരിക്കേണ്ടത്? അല്ലെ ഡൽഹിയിൽ നടക്കുന്ന സംഭവം ഞാൻ കേരളത്തിൽ നിന്ന് ഡൽഹിയിൽ പോയി ഞാൻ അന്വേഷിക്കേണ്ടത്?
അല്ല, ഇവിടെ അമേരിക്കയിലല്ലേ ഈ ശബരിമല
വാർത്തകൾ നിങ്ങൾ മാധ്യമങ്ങളിൽ എഴുതുന്ന വാർത്തകൾ നിങ്ങൾ വിശ്വസിക്കുന്നു, നിങ്ങളെ ഞങ്ങൾ വിശ്വസിക്കുന്നു. നിങ്ങളെന്നെ ഞങ്ങളെ എന്നിട്ട് ഇൻസൾട്ട് ചെയ്താലോ?
ശ- ശബരിമല
സർ.
ശബരിമല
ശബരിമലയിൽ ഇനി ഏത് തരത്തിലാണ്?
ഏ
ഇനി ഇപ്പൊ തിരക്കൊക്കെ കുറയുന്നു എന്ന് പറയുന്നു. അത് ഉദ്യോഗസ്ഥരൊക്കെ കൂടുതൽ എത്തിയാണ്. എന്താണ് പാർട്ടിന്റെ വിലയിരുത്തൽ?
ഒന്നില്ല, ഇതുവരെയില്ല. ഇപ്പോഴും സ്കെറ്റഡാണ് ഇപ്പോഴും. ഇതിപ്പോ രാവിലെ അവിടുന്ന് പിന്നെ ശബരിമലക്ക് നിന്ന് തിരിച്ചു വരുന്ന എൻ്റെ നാട്ടിലെ ഒരു ബാച്ചെന്നെ വിളിച്ചിരുന്നു. അവരൊക്കെ തിരിച്ചു വരേണ്ട ചില സൗകര്യങ്ങൾ പരിഹരിച്ചു. അപ്പൊ എന്നൊക്കെ പറഞ്ഞു, ഇവിടെ ഭയങ്കര പ്രശ്നമാണ്, ഞങ്ങൾക്കൊന്നും ശരിക്കൊന്നും കാണാൻ നടത്താൻ പറ്റിയിട്ടില്ല, ഞങ്ങൾ കാണാനും പറ്റിയിട്ടില്ല, പക്ഷെ വരിക എന്നല്ലാതെ വേറെ മാർഗ്ഗമില്ല. ഇങ്ങനെ അവർ പ്രതികരിക്കുന്നത്.
അനൂപ് അനൂപ്
ശബരിമല എന്ത് ബദൽ സംവിധാനമാണ് കോൺഗ്രസ് പറയുന്നത്?
പ്രതികരിക്കുന്നത് ബദൽ സംവിധാനം പോലീസ് ഇടപെട്ട് ആളുകളെ നിയന്ത്രിക്കണം.
അനൂപ്.
അവിടെ കൺട്രോൾ ഇല്ല. കാരണം അവിടെ ഈ പറയുന്ന മാസിന്റെ പുറത്ത് കൺട്രോൾ ഇല്ല. ആ കൺട്രോൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ പോലീസിന്റെ കുറവാണ് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ഓക്കെ, ഒരു കാര്യം ഒരു കാര്യം, കേരള കോൺഗ്രസിനെ യു ഡി എഫിൽ ക്ഷണിക്കുന്നുണ്ടോ?
അത്രയും.
ശരിക്കാണ്. കഴിഞ്ഞ ദിവസം നേതാക്കളെ കാണാൻ
കഴിഞ്ഞ
കേരള കോൺഗ്രസിനെ ഇതിന് ഇതിന്റെ പേരിലൊന്നും ക്ഷണിക്കുന്നില്ല.
പറഞ്ഞിരുന്നു.
കേരള കോൺഗ്രസിനെ പിന്നെ ഐക്യജനാധിപത്യ മുന്നണി ലീഗ് ഞങ്ങൾ എപ്പോഴും ക്ഷണിക്കുന്നുണ്ട്. ഞങ്ങൾ എന്നും തയ്യാറാണ് അവരെ സ്വീകരിക്കാൻ. ഇതിന്റെ പുറത്തൊന്നുമല്ല, ഇതിന്റെ പുറത്തൊന്നുമല്ല.
അത് പറഞ്ഞതാണ്.
ഈ പാർട്ടി ഈ ഈ ഐക്യജനാധിപത്യ മുന്നണി കേരളത്തിൽ ജന്മമെടുത്തപ്പോൾ അതിനതൊരു പാർട്ടിയാണ് കേരള കോൺഗ്രസ്. ഞങ്ങൾക്കതൊരു ബാധ്യതയുണ്ട്. ആ കൂറും ഞങ്ങൾക്ക് അവരോടുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ ഞങ്ങൾ എപ്പോഴും welcome ചെയ്യുന്നു. ഞങ്ങൾ എപ്പോഴും അവരെ welcome ചെയ്യുന്നു. ഏത് സമയത്തും അവർക്ക് വരാം. അതുകൊണ്ട് തിരിച്ചു വരാമെന്നല്ലാതെ ഇതിന്റെ പുറത്തൊന്നും വരണമെന്നൊന്നും ഞങ്ങളാരും പറയുന്നില്ല.
Okay.